നമ്മൾ കൃത്യമായിട്ട് തന്നെ രാവിലെ തന്നെ പെർമിഷൻ ആവശ്യപ്പെട്ടതാണ്.
ചെയ്തതാണ് ബൈ ഇമെയിൽ. ഇമെയിൽ മാത്രമല്ല, വിളിച്ച് സംസാരിച്ചത് മാത്രമല്ല, ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ ആളുകൾ സി പി ഐയുടെയും സി പി I എമ്മിന്റെയും ഛത്തീസ്ഗഡിലെ ലീഡർഷിപ്പ് ഇവിടെ വരുന്നു.
പെർമിഷൻ ആവശ്യപ്പെട്ടപ്പോൾ അത് നിഷേധിക്കുന്ന നിലപാട് സ്വീകരിച്ചില്ല. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് സമയത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ പെർമിഷൻ നിഷേധിക്കുന്ന നിലപാട് സ്വീകരിച്ചത്.
നേരിട്ട് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു, നേരിട്ട് സൂപ്രണ്ടിന്റെ കയ്യിൽ. അപ്പോൾ ആപ്ലിക്കേഷൻ കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് ശുദ്ധ കളവാണ്, ജനാധിപത്യ വിരുദ്ധതയാണ്.
ഞങ്ങൾ നാല് എം പിമാരാണ് വന്നിരിക്കുന്നത്, അല്ലാതെ കള്ളന്മാരല്ലല്ലോ വന്നിരിക്കുന്നത്.
എവിടെ കാണാൻ, ഞങ്ങൾ സംസാരിക്കാൻ, ഞങ്ങൾ വിവരങ്ങൾ അറിയാൻ, ചോദിച്ച് മനസ്സിലാക്കാൻ ഇവർ ഭയപ്പെടുകയാണ്.
നാല് എം പിമാർ വന്നിട്ട് പോലും ഞങ്ങളെ പ്രവേശിപ്പിക്കില്ല എന്ന പിടിവാശിയാണ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
അതാണ് കാര്യം. ഇത് ബി ജെ പി ഗവൺമെന്റിന്റെ വളരെ ആസൂത്രിതമായ അറസ്റ്റ്.
ഇത് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നിലപാട് സ്വീകരിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങളെ കാണിക്കാതിരിക്കുന്നതും ആസൂത്രിതമാണ്. ഇങ്ങനെ ജനപ്രതിനിധികൾ വരുന്നത് കാണുന്നത്, അവരുടെ ബന്ധുക്കൾ കാണുന്നത് ഒക്കെ അവർ ഡിനൈ ചെയ്യാണ്.
ഏത് ജയിലിലും അതിൻ്റെ സമയക്രമം പാലിക്കണം എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഇങ്ങനൊരു സിറ്റുവേഷനിൽ എം പിമാർ ഇത്രയും ദൂരം വന്നിട്ട് പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഇവിടെ പ്രവേശിപ്പിക്കില്ല എന്ന നിലപാട് വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്.
സാങ്കേതികമായ കാരണങ്ങൾ പറഞ്ഞു. പറയാൻ സാങ്കേതികമായ കാരണങ്ങൾ അവർക്ക് സമയത്തിന്റെ കാര്യം പറയാൻ പറയുന്നുണ്ട്. പക്ഷേ പാർലമെന്റ് ഉണ്ട്, പാർലമെന്റ് ഉണ്ട്, പോകേണ്ടതുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ സൂപ്രണ്ടാണ് ജയിലിന്റെ അസിസ്റ്റന്റ് കസ്റ്റോഡിയൻ ജയിൽ.
നമുക്കറിയാം, ജയിലിൽ കിടക്കുന്നത് രണ്ട് കന്യാസ്ത്രീമാരാണ്. ഇപ്പോൾ ഇവർ ഒരു തീവ്രവാദികളെ പിടിച്ചിട്ട പോലത്തെ ഒരു മനോഭാവമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നത്.
അപ്പൊ അദ്ദേഹത്തിന് വളരെ ഈസി ആയിട്ട് അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ട് ചെയ്യാൻ ചെയ്യാവുന്നതാണ്.
അല്ല, നമ്മൾ വന്നിരിക്കുന്നത് കള്ളന്മാരെ കാണാനല്ലല്ലോ, രണ്ട് ഇന്നസെൻ്റ് ആയിട്ടുള്ള കന്യാസ്ത്രീകളെ കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
അപ്പൊ അദ്ദേഹത്തിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് ചെയ്യാതിരിക്കുന്നതിന്റെ കാരണം കോടതി നിർദ്ദേശപ്രകാരമാണ്. അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടേ പോകുള്ളൂ. ഇപ്പോഴല്ലെങ്കിൽ അവരിപ്പോൾ അനുവദിച്ചില്ലായിരിക്കും.
അപ്പം അതുകൊണ്ട് നമുക്കിത് അവരെ കണ്ടിട്ട് തന്നെ പോവുള്ളൂ.
ഞങ്ങൾ നാളെ ചെന്ന്, ഇപ്പൊ നാളെ വന്നാൽ ഇപ്പോൾ ഓൺ ടൈമിൽ പറഞ്ഞാൽ, ഇപ്പൊ ടൈമാണല്ലോ പറയുന്നത് സാങ്കേതികത്വം.
അവരെ നിഷേധിച്ചാലും ഇല്ലെങ്കിലും നമ്മളവരെ കാണാൻ വന്നതാണ്, അവരെ കണ്ടിട്ട് തന്നെയാണ് പോവൂ തിരിച്ചു പോവുള്ളൂ.
ഇപ്പൊ ഓൺ ടൈം വന്നാൽ പിന്നെ ഡിനൈ ചെയ്യാൻ പറ്റില്ലല്ലോ. സോ